വീരനാമണിയാരുടെ
അടുത്തിടെ വലിയ രീതിയിൽ വൈറലായ ഒരു വീഡിയോ കാണാം. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
വീരനാമണിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം, ജീവിതം പൊന്നാരമേ.
യെസ്, നമ്മൾ ആ വീഡിയോ കണ്ടപ്പം നമുക്ക് മനസ്സിനൊക്കെ വളരെയധികം സന്തോഷം തോന്നിയൊരു വീഡിയോ ആണ്. ആ വീഡിയോ നമ്മൾ കണ്ടത് ഈ രൂപത്തിലാണ്. അസാധ്യമായ ഒരു ഗാനം ഒരു പെൺകുട്ടി പാടുന്നു. സ്റ്റേജിലിരിക്കുന്ന ബഹുമാന്യരായ ആൾക്കാരെ സംഗീതാർദ്രമായിട്ട് അത് ആസ്വദിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ വീഡിയോ അടുത്തിടെ വലിയ രീതിയിൽ വൈറലായി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിതായിരുന്നു: നമ്മുടെ നാടിൻ്റെ മതസാഹോദര്യം ഇത്രത്തോളം എത്തിയിരിക്കുന്നു. കാര്യം ഈ വീഡിയോ വൈറലാവാനുള്ള ഒരു പ്രധാന കാരണം അതിതായിരുന്നു. ഒരു ഹിന്ദു പെൺകുട്ടി ഒരു മുസ്ലിം ഡിവോഷണൽ സോങ് പാടുന്നു. സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ ഒരു പള്ളിയിലെ ഫാദർ അതിരുന്ന് താളം പിടിക്കുന്നു. നോക്കൂ, നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദത്തെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നമ്മൾ കാണിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഇത് സ്വാഭാവികമായി നമ്മൾ കാണുകയാണെങ്കിൽ ആ കുട്ടി പാടിയ ഗാനം അതിഗംഭീരമാണ്. ആ കുട്ടിക്ക് ഭാവിയിൽ ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ. പക്ഷേ ഇതിൻ്റെ സ്വാഭാവികത നമ്മളെ മതസൗഹാർദ്ദമായിട്ടാണ് കാണുന്നതെങ്കിൽ വളരെ മോശമാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക്. നമ്മൾ നിൽക്കുന്ന സ്ഥലവും നമ്മൾ നിൽക്കുന്ന സമയവും വളരെ ഇരുണ്ട കാലഘട്ടമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്തായിരിക്കും എൻ്റെ ആ കൂട്ടുകാരനെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കാൻ കാരണമാക്കിയത്? യെസ്, നമ്മുടെ നാട്ടിലെ വർത്തമാന കാലഘട്ടത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന വർഗീയ ചിത്രങ്ങളാണ് അങ്ങനെ എൻ്റെ കൂട്ടുകാരനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ കാരണമാക്കിയത്. നമ്മൾ ഏറ്റവും വലിയ കറുത്ത ഇരുണ്ട കാലഘട്ടത്തിലാണ് അങ്ങനെയുള്ള ചിന്താഗതികൾ കൊണ്ട് ജീവിക്കുന്നത്. നമ്മൾ ഇത് സ്വാഭാവികമായി ഒരു പെൺകുട്ടി പാടിയ ഗാനമായി കാണുകയും സംഗീതത്തെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുന്ന ആസ്വദിക്കുന്ന രൂപത്തിൽ അത് കാണുകയും ചെയ്താൽ ഇത് സ്വാഭാവികത തന്നെയാണ്. നമ്മൾക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. വർഗീയ മുഖങ്ങൾ നമ്മുടെ ചുറ്റുപാടുമൊക്കെയുണ്ട്. പറയാനുള്ളത് വളർന്നു വരുന്ന കുട്ടികളോടാണ്. നിങ്ങൾ ഈ സമൂഹത്തിലെ ഈ വർഗീയ മുഖത്തെ നിങ്ങൾ തുടച്ചു നീക്കണം. നിങ്ങൾക്കത് കഴിയും, നിങ്ങൾക്കേ കഴിയുള്ളൂ. കാരണം ഞങ്ങളുടെ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിക്കുന്ന അങ്ങനൊരു ചിന്താഗതിയിലായിപ്പോയി. യെസ്, നിങ്ങൾ നമ്മുടെ സമൂഹത്തെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ തരത്തിലുള്ള കറുത്ത ഇറയിൽ നിന്നും നിങ്ങൾ മോചിപ്പിച്ച് ഇതൊരു വെളിച്ചമുള്ള സമൂഹമാക്കി തീർക്കണം. അതുതന്നെയാണ് വരാനിരിക്കുന്ന നമ്മുടെ കുട്ടികളോട് നമുക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.